VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ശാരദാമ്മ അങ്ങ് അമ്പലത്തിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആരാ അവർ എന്ന് ഭാനുമതിയുടെ ആ മകൻ വന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിങ്ങളെപ്പോലെ ഒരു പൂജ ചെയ്യാനായിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ ഒരു മുൻപരിചയം, എന്തോ ഒരു ബന്ധമുള്ളതുപോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിലെ എല്ലാ സരാ സകല ചരാചരങ്ങളും കെട്ടുപണഞ്ഞ് കിടക്കുകയല്ലേ, ബന്ധമുണ്ടാവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവിടെ ശാരദാമ്മ ആരാണെന്ന് തിരുമേനി അവിടെ അയാൾ ഭാനുമതി അമ്മയുടെ പൂജ നടത്താനായിട്ട് വന്ന അയാളോട് പറയുന്നില്ല. ഇതേസമയം ശാലിനിയും ആ ഫോറസ്റ്റ് ഓഫീസേഴ്സും അനുപല്ലവിയും രാമേട്ടനും എല്ലാവരും കൂടി നടന്നു പോകുമ്പോൾ ശാലിനി പെട്ടെന്ന് അങ്ങ് നിൽക്കുകയാണ്. അന്നേരം എന്തോ ശബ്ദം കേട്ടതുപോലെ ശാലിനി ഇങ്ങനെ ചെവി ഓർക്കുകയാണ്. അന്നേരം ആ റേഞ്ച് ഓഫീസർ എന്താ മാഡം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി നിശ്ചലമായി നിൽക്കുന്നുണ്ട്. അന്നേരം ശാലിനിയെ ചെവി ഓർക്കുന്ന ആ ശബ്ദം ആ ഭാഗം ഇങ്ങനെ കാണിക്കുകയാണ്. അവിടെ നിന്നും രണ്ട് ഈ കുട്ടികൾ ഇങ്ങനെ നടന്നു വരികയാണ്. അന്നേരം കുട്ടികളുടെ കാലൊച്ച എന്ന പോലെ ആവണം ശാലിനിക്ക് മനസ്സിലായി ശ്രദ്ധിച്ചു നോക്കി. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരികയാണ്. നമ്മൾ പുറത്തെത്താറായോ സത്യം എന്ന് ചോദിക്കുമ്പോൾ ഏകദേശം എത്താറായി, പിന്നെ ഒറ്റക്കാലം പിടിച്ചുകൊണ്ട് പോകാൻ നോക്കിയതും ബാക്കിയുള്ള കാര്യങ്ങളും പാമ്പ് കടിച്ചതൊന്നും ആരോടും പറയണ്ട, പറഞ്ഞാൽ അവർക്ക് നമ്മളെ വഴക്ക് പറയുന്നൊക്കെ പറയും. പപ്പി അതങ്ങ് സമ്മതിക്കുകയാണ്. അന്നേരം ഈ ബാക്കി എല്ലാവരും അനുപല്ലവിയും രാമേട്ടനും എല്ലാവരും കുട്ടികളെ കാണുകയാണ്. അന്നേരം ആ കുട്ടിയെ കണ്ട സന്തോഷത്തിൽ ശാലിനി ഇങ്ങനെ ഷോക്കായതുപോലെ നിൽക്കുകയാണ്. അവർ സംസാരിക്കുന്നത് പോലെ നോക്കി നിൽക്കുകയാണ്, അടുത്തേക്ക് ചെല്ലുന്നില്ല. തുടർന്ന് മാഡം കുട്ടികളെന്നിങ്ങനെ പറഞ്ഞ് അനുപല്ലവിയും രാമേട്ടനും ആ ഓഫീസേഴ്സും എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതേസമയം മോളെ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ വിളിക്കാനായിട്ട് തുടങ്ങുമ്പോഴും വിഷ്ണു ആണെങ്കിൽ മറുഭാഗത്തുനിന്ന് വരികയാണ്. വിഷ്ണു ഇങ്ങനെ അവിടെയൊക്കെ നോക്കിയിട്ട് ഒന്നല്ലാതെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുട്ടികളെ കാണുകയാണ്. അന്നേരം ശ്യാമയും രോഹിത്തും ഒക്കെ കാണുന്നുണ്ട്. അവർ സന്തോഷത്തോടു കൂടി കുറച്ച് സമയം കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം മോളെ പപ്പി എന്നിങ്ങനെ വിഷ്ണു വിളിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ശാലിനി മോളെ എന്നും പറഞ്ഞ് വിളിച്ച് മുന്നോട്ട് നടക്കാൻ പോകുന്നത്. പക്ഷേ വിഷ്ണുവിൻ്റെ വിളിയാണ് ആദ്യം വരുന്നത്. പെട്ടെന്ന് ശാലിനി ആ മുന്നോട്ട് വെച്ച കാലങ്ങ് പുറകോട്ട് വെക്കുകയാണ്. അന്നേരം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവരാരും അവരുടെ കുട്ടികളുടെ അടുത്തേക്ക് പോകുന്നില്ല. തുടർന്ന് എന്താ മോളെ, മോളെ എന്തായി കാണിച്ചതെന്നും പറഞ്ഞ് ശ്യാമ ഓടിച്ചെന്ന് പപ്പിയെ കെട്ടിപ്പിടിക്കുകയും മുത്തം കൊടുക്കുകയും ആകെ ഒരു ബഹളവും സന്തോഷമൊക്കെ കാണിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു പപ്പിയെ പിടിക്കുന്നില്ല, സത്യയെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. നിൽക്കുന്ന സത്യയെ ചേർത്ത് പിടിക്കുകയാണ്. പക്ഷെ സത്യയാണെങ്കിലും ഈ ശ്യാമയുടെ പപ്പിയോടുള്ള സ്നേഹപ്രകടനമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം മോൾ അമ്മ എന്തിനാ വിഷമിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് രോഹിത്തും അങ്ങ് കെട്ടിപ്പിടിക്കുക ചെയ്യുകയാണ്. അന്നേരം മോളെ വിഷമിപ്പിച്ചല്ലോ, മോൾ എന്താ കാണിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്നാണ് വിഷ്ണു സങ്കടം കടിച്ചമർത്തി ആ സന്തോഷം അങ്ങനെ കടിച്ചമർത്തി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പപ്പി മോളെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് ആ തറയിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. വിഷ്ണു അച്ഛനെ വിഷമിപ്പിച്ചല്ലോ, എന്തായി കാണിച്ചത്, എന്തൊക്കെയായി ചെയ്തത്, എന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളാ പടം വരപ്പിക്കാൻ വന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഏത് പടം എന്ന് രോഹിത് ചോദിക്കുമ്പോൾ കൊച്ചുകുട്ടികളുടെ ഫോട്ടോയൊക്കെ വലുതാക്കി വരപ്പിക്കില്ലേ ആ പടം എന്ന് പറയുകയാണ്. അന്നേരം അവർക്കാർക്കും മനസ്സിലാകുന്നില്ല. പക്ഷെ വിഷ്ണു പെട്ടെന്ന് ഓർക്കുന്നുണ്ട് ഈ കുഞ്ഞു ഫോട്ടോയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയതും ആ പടം വരപ്പിച്ചതൊക്കെ. ഈശ്വര, ശാലിനിയുടെ ഫോട്ടോയാണോ അത് തന്നെ എന്നിങ്ങനെ വിഷ്ണു മനസ്സിൽ കരുതുമ്പോൾ ശാലിനിക്കും അത് മനസ്സിലാവുന്നുണ്ട്. അന്നേരം ശാലിനിയും ആ ബാക്കിയുള്ളവരും ഒക്കെ ഈ കുഞ്ഞിനെ ഇവർ കണ്ടെത്തുന്നതും അവർ സംസാരിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആരും ഇവരുടെ അടുത്തേക്ക് വരുന്നില്ല.
ഇതേസമയം അതിന് പടം വരയ്ക്കുന്ന ആൾ ഇവിടെയാണുള്ളതെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് എന്നിങ്ങനെ രോഹിത് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെ അങ്കിളെ എന്നിങ്ങനെ സത്യ അങ്ങ് പറയുകയാണ്. അന്നേരമാണ് ഈ സത്യ സത്യയെ രോഹിത് ശ്രദ്ധിക്കുന്നത്. തുടർന്ന് സത്യക്ക് അങ്ങോട്ട് സത്യയോട് രോഹിത്തിനങ്ങോട്ട് ദേഷ്യം വരികയാണ്. ആ സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും പറഞ്ഞത് ശരി തന്നെയാണ്, ഇവളാണ് പപ്പിയെ കൊണ്ട് നടന്ന് ചീത്തയാക്കുന്നത് എന്നും പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് മിണ്ടാതിരിക്കടാ കുഞ്ഞല്ലേ എന്ന്. അതിനു മുമ്പേ ശ്യാമയാണെങ്കിൽ പപ്പിയെ ചെന്ന് സത്യയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും മോളെ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ വന്നതെന്നൊക്കെ പറ പടം വരപ്പിക്കാൻ വന്നതെന്നൊക്കെ പറയുന്നത്. അന്നേരം സത്യയെ ഒരുപാട് അങ്ങ് വഴക്ക് പറയുകയാണ് വിഷ്ണു. നീയാണ് എൻ്റെ കുഞ്ഞിനെ ചീത്തയാക്കുന്നത്, നീ ഞരുന്ത് നിൽക്കണം, നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് കുട്ടിയല്ലേ എന്നൊക്കെ. അന്നേരം കുട്ടിയുടെ കുട്ടികൾ ചെയ്യേണ്ട കാര്യമാണ് ഇവള് ചെയ്യുന്നതെന്നും പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുകയാണ് രോഹിത്. അന്നേരം സംസാരം കാണിക്കുന്നില്ല, കൈയൊക്കെ ചൂണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. സത്യ ഇങ്ങനെ പാവം പോലെ നിൽക്കുകയാണ്. അന്നേരം അച്ഛാ പപ്പിയെ സത്യ വഴക്ക് പറയണ്ട എന്നൊക്കെ ഈ പപ്പി പറയുന്നുണ്ട്. പക്ഷെ രോഹിതാണെങ്കിൽ അങ്ങോട്ട് അടങ്ങുന്നില്ല. ഇവളെ ഉണ്ടല്ലോ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട്. പക്ഷെ അന്നേരം വിഷ്ണുവിന് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങോട്ട് മാറി നിൽക്കണമെന്നും പറഞ്ഞ് രോഹിത്തിനെ ഒരു ഒറ്റ തള്ളു തള്ളുകയാണ് വിഷ്ണു. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, ദേഷ്യം എന്തിനാ കാണിക്കുന്നത്, അവളും ഇതേപോലെ കുഞ്ഞല്ലേ, നമ്മളെ കുട്ടിയെ കണ്ടെത്തിയല്ലോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ ഇതൊക്കെ വിഷമത്തോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യ വഴക്ക് പറയുന്നതൊക്കെ. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ സത്യയോട് സ്നേഹമുണ്ട്, വഴക്ക് പറയാതെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതേസമയം വഴക്കൊക്കെ കണ്ടിട്ട് ശ്യാമയാണെങ്കിൽ ശ്യാമ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. രോഹിത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് ശ്യാമ. പക്ഷേ രോഹിത്താണെങ്കിൽ അടങ്ങുന്നില്ല, ആകെ കലിപ്പ് തന്നെയാണ്. അതേസമയം ശ്യാമ ശാലിനിക്ക് മെസ്സേജ് അയക്കുകയാണ്, കുഞ്ഞേച്ചി പപ്പിയെ കണ്ടെത്തി, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് മോളെ, സത്യയെ കൂട്ടിക്കൊണ്ട് വരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ശാലിനിയെ കാണുന്നില്ല. തുടർന്ന് രാമേട്ടാന്ന് വിളിക്കുമ്പോൾ രാമേട്ടനാണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ സത്യ എന്ന് പറയുമ്പോൾ ഡ്രൈവർ അങ്കിൾ എന്നും പറഞ്ഞ് ഈ കുഞ്ഞൻ കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇവൾക്ക് ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ലേ എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ മാഡത്തിൻ്റെ ഡ്രൈവറാണെന്ന് പറയുമ്പോൾ അതെ മാഡത്തെയാണ് ഞാൻ തിരക്കി, ഇവളുടെ അമ്മ എവിടെ, ഇത്ര ഉത്തരവാദിത്തമില്ലാതെ ഈ കുട്ടിയെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്, എനിക്കൊന്ന് കാണണം, ഉത്തരവാദിത്തപ്പെട്ടവർ വന്നിട്ട് ഈ കുട്ടിയെ എവിടെ നിന്ന് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് രോഹിത് നിൽക്കുമ്പോൾ വിഷ്ണു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിനക്ക് എന്താടാ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, കൊച്ചു കുട്ടികളെ പോലെ നിനക്ക് നീ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്, നമുക്ക് പപ്പിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനല്ലേ നമ്മൾ വന്നത്, നമുക്ക് പപ്പിയെ കിട്ടിയല്ലോ അത് മതി, ഇനി വേറൊന്നും വേണ്ടെന്ന് മതിയാക്കുക എന്ന് വിഷ്ണു കടുത്ത് പറയുകയാണ്. പക്ഷെ രോഹിത്തിന് ദേഷ്യം അങ്ങോട്ട് അടങ്ങുന്നില്ല. തുടർന്ന് സാർ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിഷ്ണുവിനോട് രാമേട്ടൻ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് സമ്മതം പറയുന്നുണ്ട്. വാ മോളെ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ ചേർത്ത് പിടിച്ച് ഈ രാമേട്ടൻ അങ്ങ് ശാലിനിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് ഈ സത്യ പപ്പിയാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സത്യ വഴക്ക് പറയുന്നതും കൊണ്ടുപോകുന്നതും സത്യ വിഷമിക്കുന്നതും ഒക്കെ കാണുമ്പോൾ പപ്പിക്കങ്ങ് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഈ കൊച്ചിനെ ശ്രദ്ധിക്കുന്നുണ്ട് ഈ വഴക്കിനിടയിൽ. അന്നേരം മോള് പേടിച്ചു പോയോ, പപ്പി മോള് പേടിച്ചു പോയെന്നും പറഞ്ഞ് അങ്ങ് എടുക്കുകയാണ്. വിഷ്ണു പപ്പി എടുക്കുന്നുണ്ട്. അന്നേരം ഓ പേടിച്ചു എന്ന് പറയുമ്പോൾ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്, അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വിഷ്ണു അച്ഛന് താന്ന് പറയുമ്പോൾ പപ്പിയും വിഷ്ണുവിന് ഉമ്മ കൊടുക്കുകയാണ്. തുടർന്ന് ഇവളെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ചിരിക്കുമ്പോൾ പപ്പിയും ചിരിക്കുകയാണ്. തുടർന്ന് അവരങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് രാമേട്ടനാണെങ്കിൽ കുട്ടിയെ കൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് വരുമ്പോൾ അമ്മയെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് സത്യ. അന്നേരം ശാലിനിയും സത്യ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും, നെറ്റിയിലും കവിളിലും ഒക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. തുടർന്ന് സോറി അമ്മേ, പപ്പിയുടെ ചേച്ചിയമ്മയുടെ പടം വരച്ച് കിട്ടാനായിട്ട് ആർട്ടിസ്റ്റെങ്കിലിനെ തേടി വന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് സോറി അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഏത്തയിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് ചെറിയ അത് കുട്ടിയുടെ ദേഷ്യം തോന്നുന്നില്ല. തുടർന്ന് ഇനി ഇനി അങ്ങനെ ചെയ്യില്ല അമ്മേ, സോറി അമ്മേ എന്നൊക്കെ ഒന്നുകൂടി പറയുമ്പോൾ ശാലിനി സംസാരിക്കുന്നതൊക്കെ വീട്ടിൽ പോയിട്ടാകാം എന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ കൈ പിടിച്ചങ്ങ് എഴുന്നേൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ ശാരദാമ്മയെ ഫോൺ ചെയ്ത് ശാലിനി പറയുന്നുണ്ട്, അമ്മയെ പപ്പിയെ കിട്ടി, ആർക്കും ഒരു കുഴപ്പവുമില്ല, ഞങ്ങളങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ കൈയും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ശാലിനിക്ക് എന്തോ ഒരു ദേഷ്യഭാവം പോലെയാണ് കാണുന്നത്. ആദ്യം കുട്ടിയെ കാണാതിരുന്ന് കണ്ടപ്പോൾ വലിയ സ്നേഹപ്രകടമായിരുന്നു. പക്ഷേ ഈ ഒരു അവിവേകം കാണിച്ചതിന് ശാലിനിക്ക് നല്ല ദേഷ്യമുണ്ട് ഈ സത്യയോട്. തുടർന്ന് വീട്ടിലെത്തിയ ശേഷം ശാലിനിക്കാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യമാണ്. സത്യയെ ഒരുപാട് അടുക്കിയൊക്കെയാണ്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത്രയും അഹങ്കാരം നിനക്ക് എവിടെ നിന്ന് കിട്ടി, നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കാമെന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങയും സത്യ അടിക്കുകയാണ്. അന്നേരം അമ്മ അടിക്കല്ലേ അമ്മ, വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി വിളിക്കുകയാണ്. അന്നേരം ബഹളമൊക്കെ കേട്ടുകൊണ്ട് ഗോപാലകൃഷ്ണൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശാരദയെ നീ ഇതൊന്നും കാണുന്നില്ലേ, ഇറങ്ങി വാ, ഓടി വാ എന്നൊക്കെ വിളിക്കുകയാണ്. പക്ഷെ ശാലിനി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കുട്ടിയെ ഉപദ്രവിക്കുകയാണ്. സത്യമാണെങ്കിൽ ആകെ കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ശാരദാമ്മയാണെങ്കിൽ ഓടി ഇറങ്ങി വരുന്നുണ്ട്. കുഞ്ഞിനെ തല്ലല്ല, അങ്ങോട്ട് മാറുമെന്ന് പറയുമ്പോൾ അമ്മ അങ്ങോട്ട് മാറി നിന്നേ, അമ്മ ഇതിൽ ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് ആദ്യം ശാരദാമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ വീണ്ടും ഉപദ്രവിക്കുമ്പോൾ ശാലിനി ഒരൊറ്റ തള്ളങ്ങോട്ട് തള്ളുകയാണ്. നിന്നോട് മാറി നിൽക്കാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് കുഞ്ഞിനെ ചേർത്ത് ശാരദാമ്മ പിടിക്കുകയാണ്. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ നീ എന്തിനാ ഉപദ്രവിക്കുന്നതെന്നും പറഞ്ഞ് കുഞ്ഞിനെ ചേർത്തങ്ങോട്ട് പിടിക്കുമ്പോൾ അമ്മ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും എൻ്റെ മോളും തമ്മിലുള്ള പ്രശ്നമാണ്. ഇവൾ ഇതുപോലെ ഈ ഇങ്ങനെ അഹങ്കാരം കാണിച്ച് വളർന്ന് വലുതായാൽ ഇവൾ കാണിക്കുന്ന തോന്നിയാസത്തിനൊക്കെ സമാധാനം പറയേണ്ടത് ഞാനാണെന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ശാലിനി രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഓഹോ അങ്ങനെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് വീണ്ടും ശാലിനി ഇങ്ങനെ അടിക്കാൻ വരുമ്പോൾ നിന്നോട് എൻ്റെ കുഞ്ഞിനെ തൊട്ടു പോകരുതെന്നല്ലേ പറഞ്ഞതെന്നിങ്ങനെ ശാരദാമ്മ ദേഷ്യത്തോടെ പറയുമ്പോൾ ശാലിനി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. നീ എന്താ പറഞ്ഞത്, നിൻ്റെ മകള് വളർന്ന് വലുതായാൽ കാണിക്കുന്ന തോന്നിയാസത്തിന് നീ സമാധാനം പറയണമെന്ന്. അപ്പോൾ ഈ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന നീ കാണിക്കുന്ന തോന്നിയാസത്തിന് ഞാൻ എങ്ങനെയാടി സമാധാനം പറയുന്നത്, ഞാൻ എന്ത് സമാധാനമാണ് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ഇവളിറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട് നീ, പക്ഷേ ഇവള് വീട് വിട്ട് പോകാൻ കാരണവും ഇറങ്ങിപ്പോകാനുള്ള കാരണവും നീ അല്ല എന്നുള്ളത് നിനക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാനായിട്ട് സാധിക്കുമോ? സ്നേഹിക്കുന്നവർക്കൊക്കെ നീ എന്താണ് കൊടുത്ത് കൊടുത്തിട്ടുള്ളത്? നോക്കുമ്പോൾ വലിയ കളക്ടർ നാടിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നടക്കുന്നു. പക്ഷേ ഈ വീടിനും നിന്നെ സ്നേഹിക്കുന്നവർക്കും എനിക്കുമൊക്കെ വേണ്ടിയിട്ട് ഈ കുഞ്ഞിന് വരെ വേണ്ടിയിട്ട് നീ എന്താണ് കൊടുത്തിട്ടുള്ളത്? സ്നേഹം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കണ്ണീരും സങ്കടവും അല്ലാതെ നിനക്ക് എന്തെങ്കിലും നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ് ഉത്തരമില്ലാതെ. തുടർന്ന് നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ ശാലിനി അടിക്കാൻ ഇങ്ങനെ കയ്യോങ്ങുകയാണ്. അന്നേരം വേണ്ട ശാരദാമ്മയെ, അമ്മയെ തല്ലണ്ട എന്നിങ്ങനെ സത്യ സങ്കടത്തോടെ പറയുമ്പോൾ, കണ്ടോടി നിന്റെ മോള് പറയുന്നത്, ഇത്രയും നേരം നീ കുഞ്ഞിനെയല്ലേ ഉപദ്രവിച്ചു കൊണ്ട് നിന്നത്, എന്നിട്ടും അവളുടെ അമ്മയ്ക്ക് വേദനിക്കുന്നു എന്ന് തോന്നുമ്പോൾ ആ കുഞ്ഞു മനസ്സ് പിടഞ്ഞത് നീ കണ്ടില്ലേ? അവളുടെ മനസ്സിൽ നീ എന്ത് ചെയ്താലും ഏറ്റവും വലിയ ശരി അവളുടെ അമ്മ നീ തന്നെയാണ് ശരി, നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ് നിന്നെ കണ്ടാണ് ഇവള് പഠിക്കുന്നത്. അങ്ങനെയുള്ള കുഞ്ഞിനോട് നിനക്ക് എന്ത് എന്തിനാ ഇത്ര ദേഷ്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ ഈ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് ആവശ്യമില്ലാത്തതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എല്ലാവർക്കും അവരുടെ അമ്മമാർ തന്നെയാണ് ശരി, ഈ വളർന്ന എനിക്കും അങ്ങനെ തന്നെയാണ്, അമ്മമാരില്ലാതാകുമ്പോഴേ അതിൻ്റെ സങ്കടം നിനക്ക് മനസ്സിലാവുകയുള്ളൂ, എന്നെ കൊണ്ട് വേറെ വേണ്ടാത്തൊന്നും പറയിപ്പിക്കണ്ട ഈ പിഞ്ചു കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് ശാരദാമ്മ നെഞ്ചുവിട്ട് സംസാരിക്കുകയാണ്. ഗോപാലകൃഷ്ണൻ അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ സത്യക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യ അങ്ങ് ശാരദാമ്മയോട് ചേർന്ന് നിൽക്കുകയാണ്. ശാലിനി അടിച്ചതിലും ആ ഒരു പേടിയിലും ഭയത്തോടും ഒക്കെ ശാലിനി നോക്കുന്നുണ്ട്. ശാരദാമ്മയെ ചേർത്ത് പിടിച്ചങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അന്നേരം നീ നിൻ്റെ പാട്ടിന് പോകും, നിൻ്റെ ജോലി വല്ലതും ഉണ്ടെങ്കിൽ നോക്കുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് വാ മോളെ എന്നും പറഞ്ഞ് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ശാരദാമ്മ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് ആകെ തളർന്ന ശാലിനി സോപാനത്തിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുകയാണ്, മോളെ പറയാൻ അവകാശമുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും പറയുകയാണ്, മക്കൾക്ക് അച്ഛൻ വേണം മോളെ, പ്രത്യേകിച്ച് പെൺമക്കൾക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേസമയം സത്യഭാമയുടെ വീട്ടിലും പപ്പിയെ അങ്ങ് തല്ലുകയാണ് സത്യഭാമയാണെങ്കിൽ. പോവുമോ നീ ഇങ്ങനെ അഹങ്കാരം കാണിക്കുമോ, തല തെറിച്ച പെണ്ണിൻ്റെ കൂടെ പോകുമോ എന്നും പറഞ്ഞ് കുട്ടിയെ അങ്ങ് അടിക്കുകയാണ്. അന്നേരം തല്ലല്ലേ സത്യാമ്മേ, വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി അങ്ങോട്ട് കരയുന്നു, പപ്പി കരയുകയാണ്. എന്നിട്ട് പോകില്ല, ഞാൻ ഇനി പോകില്ല എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. രോഹിത്തും ശ്യാമയും രാഘവൻ നായരും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ തല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഭാമ അത് കാര്യമാക്കുന്നില്ല. ശ്യാമയ്ക്ക് അങ്ങ് വിഷമം വരികയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഓടി വരുന്നുണ്ട് അമ്മയെന്നും പറഞ്ഞിട്ട് ഇനി അവളെ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. അവൾ കുഞ്ഞല്ലേ എന്ന് പറയുകയാണ്. ഒരബദ്ധം പറ്റി, ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളെ തല്ലുകയല്ല, ചട്ടുകം പഴിപ്പിച്ച് വെക്കുകയാണ് വേണ്ടത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, മനുഷ്യൻ തിന്ന തീക്ക് വല്ല കുറവുമുണ്ടോ, ഒന്ന് അങ്ങനെയൊക്കെ സത്യഭാമ അങ്ങോട്ട് പറയുമ്പോൾ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം രാഘവേട്ടനൊന്നും മിണ്ടായിരുന്നേ, രാഘവേട്ടനാണ് എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. അന്ന് ഞാനിവളെ ശാസിച്ചപ്പോൾ തൊട നോക്കി രാഘവേട്ടൻ രണ്ടുമൂന്നെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. പക്ഷെ വിഷ്ണു ആണെങ്കിലും അങ്ങ് എതിർക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വിഷ്ണുവിന് ആകെ അങ്ങ് ദേഷ്യമാണ് കുഞ്ഞിനെ തല്ലുന്നതിൽ. പപ്പിയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം രാഘവ രാഘവൻ നായരോടും എല്ലാവരോടുമായിട്ട് സത്യഭാമ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി പപ്പിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കും, ബാക്കി എല്ലാവരും അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്നിങ്ങനെ എല്ലാവരുമായിട്ട് പറയുകയാണ്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. തുടർന്ന് ഇനി അടുത്ത എപ്പിസോഡിലൊക്കെ കാണിക്കാൻ പോകുന്നത് ഇനിയിപ്പോൾ മധുശ്രീയുമായിട്ടുള്ള വിവാഹം, അവരിങ്ങോട്ട് വരുന്നതും നിശ്ചയത്തിന് ഡേറ്റ് കുറിക്കുന്നതും നിശ്ചയം നടത്താൻ പോകുന്നതുമൊക്കെയാണ്. ഇതിനിടയ്ക്ക് കമലൻ ശാലിനിയെ കാണും, രാഘവൻ നായർ അറിയും ശാലിനി ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ. തുടർന്ന് ശാലിനി വരുന്ന എപ്പിസോഡുകളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് കാണാം. Okay, thank you.